നമസ്തേ പ്രിയമിത്രങ്ങളെ, ഈ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് ധ്യാനമന്ത്രമാണ്. എന്താണ് ധ്യാനമന്ത്രത്തിന്റെ പ്രാധാന്യം? എന്തിനാണ് ധ്യാനമന്ത്രം കൊടുത്തിരിക്കുന്നത്? ഈ ധ്യാനമന്ത്രം ജപത്തെ കൂടുതൽ ഉത്തേജിപ്പിക്കുമോ അല്ലെങ്കിൽ അനുഗ്രഹത്തെ നമ്മിലേക്ക് എത്തിക്കുവാൻ സഹായകരമായി മാറുമോ എന്ന് നിർബന്ധമായും കൃത്യമായും തന്നെ നമ്മൾ അറിഞ്ഞിരിക്കണം. കാരണം ധ്യാനമന്ത്രത്തിന് വളരെ വളരെ വളരെയേറെ പ്രാധാന്യമുണ്ട്. ധ്യാന മന്ത്രത്തിലൂടെ എൻ്റെ ആരാധനാമൂർത്തിയെ ഞാൻ എൻ്റെ ഹൃദയ കമലമാകുന്ന ശ്രീകോവിലിൽ പ്രതിഷ്ഠിക്കുകയാണ്. അപ്പോൾ ആ ദേവന്റെ അല്ലെങ്കിൽ ദേവിയുടെ ഒരു രൂപവർണ്ണന തീർച്ചയായും ഉണ്ടാകണം. എൻ്റെ മനോമുകുരത്തിൽ ആ രൂപം തെളിയണമെങ്കിൽ സിന്ദൂരാരുണ വിഗ്രഹാം ത്രിനയനാം മാണിക്യ മൗലീസ്ഫുരത്താരാ നായക ശേഖരാം എന്ന അമ്മയുടെ ആ ധ്യാനമന്ത്രം ജപിക്കുമ്പോൾ ഉദിച്ചുയരുന്ന ആയിരക്കണക്കിന് സൂര്യ കിരണങ്ങളുടെ ചുവപ്പ് കലർന്ന വർണ്ണാഭയോടുകൂടി സുസ്മേരവദനയായി സർവ സങ്കടങ്ങളെയും ഹരിക്കുന്നവളും സമസ്ത ലോകത്തിനും ഐശ്വര്യത്തെയും ആശ്രയത്വത്തെയും കൊടുക്കുന്നവളും സർവോപരി സർവത്തിൻ്റെയും കാരണഭൂതയും ദേവന്മാരും ഋഷിപ്രവരന്മാരും നമിക്കുന്നവളും സർവ സങ്കട നിവാരിണിയും സർവ സമ്പദ് പ്രദാത്രിയുമായി ഭക്തവത്സലയെ നമ്മൾ സ്വയം കാണണം, അറിയണം, നേരിട്ട് ദർശിക്കണം. ആ ദർശിക്കുന്ന രൂപം മനസ്സിലങ്ങനെ പ്രതിഷ്ഠിച്ചുകൊണ്ടാകണം ഓം ശ്രീമാത ശ്രീ മഹാരാജ്ഞി ശ്രീമത് സിംഹാസനേശ്വരി എന്ന മന്ത്രത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കേണ്ടത്. അപ്പോൾ ആ മന്ത്രത്തിലേക്ക് തുടർന്ന് വരുന്ന ഓരോ മന്ത്രത്തിന്റെയും അർത്ഥത്തെ മനസ്സിലാക്കുവാനും ആ വശിന്യാദി വാഗ്ദേവത ദർശിച്ച അമ്മയുടെ ഭാവത്തെ നമ്മൾക്കും ദർശിക്കണമെങ്കിൽ അമ്മയുടെ ഏകദേശ രൂപവും ആ ഉജ്ജ്വലകരമായ ഭാവവും ഒരല്പമെങ്കിലും നമ്മുടെ മനസ്സിൽ പ്രതിഷ്ഠിച്ചിരിക്കുക തന്നെ വേണം, ഉറപ്പിച്ചിരിക്കുക തന്നെ വേണം. എങ്കിൽ മാത്രമേ ആ മന്ത്രത്തെ മനസ്സിൽ കണ്ടുകൊണ്ട് ഇതര ചിന്തകളില്ലാതെ ആ മന്ത്രജപത്തെ പൂർത്തീകരിക്കാൻ കഴിയും. അപ്പോൾ മന്ത്രം ജപിക്കുമ്പോൾ ഇതര ചിന്തകൾ ഒരു കാരണവശാലും മനോമുകുരത്തിൽ എത്തുവാനേ പാടില്ല. അങ്ങനെ എത്തിയാൽ നമ്മൾ ചെയ്യുന്ന കർമ്മം തന്നെ പാഴ് ചെലവായി മാറും, പാഴ്വേലയായി മാറും. അതുകൊണ്ട് നമ്മളിൽ അത്തരം സാധ്യതയുള്ള അലസതകളും അശ്രദ്ധകളും എത്താനുള്ള സാധ്യത അനവധിയാണ് എന്ന് കാലിയെക്കുട്ടി അറിഞ്ഞവരായിരുന്നു ഋഷിപ്രവരന്മാർ. അതുകൊണ്ട് തന്നെയാണ് മന്ത്രജപത്തിനു മുമ്പായി ധ്യാനമന്ത്രം അവർ നമ്മൾക്കായി പകർന്നു തന്നത്. ആ ധ്യാനം ജപിക്കുന്നതോടുകൂടി അമ്മയുടെ ആകട്ടെ, അല്ലെങ്കിൽ ചാമുണ്ടയുടെ ആകട്ടെ, അല്ലെങ്കിൽ പരമേശ്വരന്റെ ആകട്ടെ, അല്ലെങ്കിൽ ധർമ്മശാസ്താവിന്റെ ആകട്ടെ, സുബ്രഹ്മണ്യന്റെ ആകട്ടെ, ആരുടെ നാമമാണെങ്കിലും ആ നാമജപത്തിനു മുമ്പായി തന്നെ ധ്യാനത്തിലൂടെ ആ മന്ത്രമൂർത്തിയുടെ മനോഹരമായ രൂപം മനോമകുരത്തിൽ കൃത്യമായി കണ്ട് ദർശിച്ചുകൊണ്ട് ആ പാദധാരിണകളിലേക്കാകണം എൻ്റെ ഓരോ മന്ത്രങ്ങളും അർച്ചനയായി പൂജാ പുഷ്പങ്ങളായി സമർപ്പിക്കേണ്ടത്. അങ്ങനെ ഹൃദയശുദ്ധിയോടും പരിപൂർണമായ ബോധത്തോടും ഉത്തമമായ വിശ്വാസത്തോടും കൂടിയാണ് നമ്മൾ നാമം ജപിക്കുന്നത് എങ്കിൽ, അല്ലെങ്കിൽ മന്ത്രം പൂർത്തീകരിക്കുന്നത് എങ്കിൽ യാതൊരു സംശയവുമില്ല, അധികകാലം പരീക്ഷണത്തിന് അമ്മ നമ്മെ വിധേയാക്കുകയില്ല. അതിനു മുമ്പ് തന്നെ ഭക്തവത്സലയായ അമ്മയാകട്ടെ അല്ലെങ്കിൽ ഭക്തവത്സലനായ ഭഗവാനാകട്ടെ നമ്മെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. ഇനിയും നമ്മൾ വിഷ്ണു സഹസ്രനാമത്തിലേക്ക് നോക്കുകയാണെങ്കിലോ, യുദ്ധഭൂമിയിൽ കിടക്കുന്ന ശരശയ്യയിൽ കിടക്കുന്ന ഭീഷ്മ പിതാമഹൻ ദർശിക്കുന്ന നാരായണന്റെ അല്ലെങ്കിൽ ശ്രീകൃഷ്ണമൂർത്തിയുടെ ദിവ്യമായ ആയിരം ഭാവങ്ങളെയല്ലേ സഹസ്രനാമത്തിൽ പറയുന്നത്? ആ ഭാവത്തെ നമ്മിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ശുക്ലാംബരധരം വിഷ്ണു ശശിവർണം ചതുർഭുജം, ആ ഭഗവാന്റെ ദിവ്യമായ വർണ്ണന എവിടെ കിടന്നുകൊണ്ടാണ് ഭീഷ്മർ പറയുന്നത്? ശരശയ്യയിൽ കിടന്നുകൊണ്ട്. ശരശയ്യയിൽ കിടക്കുമ്പോൾ ഏത് തരം സുഖമാണ് നമ്മൾ അനുഭവിക്കുന്നത് എന്ന് നമ്മുടെ കാഴ്ചപ്പാടിലൊന്ന് ചിന്തിച്ച്, അത്തരത്തിലൊരു വേദനയും യാതനയും അനുഭവിക്കുന്നവൻ ഒരിക്കലും ഭഗവാനെ എങ്ങനെ ശാന്തമായ മനസ്സോട് സ്തുതിക്കുവാൻ കഴിയുമോ? ഇല്ല. അപ്പോൾ സ്വമനസ്സിനെ ആ രീതിയിലേക്ക് പാകപ്പെടുത്തി ഈ സാഹചര്യം ഒരുക്കുന്ന അല്ലെങ്കിൽ ദൈനംദിന ജീവിതം പ്രദാനം ചെയ്യുന്ന പ്രവൃത്തികളാണ്, ആ പ്രവൃത്തിയുടെ ഫലങ്ങളാണ് ശരങ്ങളായി നമ്മിലേക്ക് എത്തപ്പെടുന്നത്. അപ്പോൾ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ തന്നെ ചെയ്തു കൂട്ടിയ കർമ്മഫലങ്ങൾ ശരമുന കണക്കിയ നമ്മളെയാൽ നമ്മളെ വളയുമ്പോഴും നമ്മളെ വേദനിപ്പിക്കുമ്പോഴും അതിൽ നിന്ന് മുക്തി നേടണമെങ്കിൽ, പരിപൂർണമായ രക്ഷ കരഗതമാക്കണമെങ്കിൽ സർവേശ്വരന്റെ കൃപാകടാക്ഷം അത്യന്താപേക്ഷിതമാണ്. ആ തലത്തെ കൃത്യമാക്കി മനസ്സിലാക്കിക്കൊണ്ടാണ് വേദവ്യാസൻ ഭീഷ്മരിലൂടെ നമ്മൾക്കായി വിഷ്ണു സഹസ്രനാമത്തെയും തന്നത്. ധ്യാനത്തിന് വളരെ വളരെ പ്രാധാന്യമുണ്ട് എന്ന് സാരം. ഈശ്വരിയുടെ അല്ലെങ്കിൽ ഈശ്വരന്റെ കടാക്ഷം നമ്മിലേക്ക് എത്തണമെങ്കിൽ മന്ത്രജപം അത്യന്താപേക്ഷിതമാണ്. ആ മന്ത്രജപം പൂർണ്ണമായ ഫലത്തെ തരണമെങ്കിൽ ആ മന്ത്രമൂർത്തിയുടെ മനോഹരവും ഭക്തി നിർഭരവുമായ തിരുമുഖ കമലവും തിരുദേഹവും നമ്മുടെ മനതാരിൽ നിറഞ്ഞു നിൽക്കണം. എങ്കിൽ മാത്രമേ നമ്മൾക്ക് കൃത്യതയോടും ശ്രദ്ധയോടും സമർപ്പണത്തോടും ആ മന്ത്രജപം പൂർത്തീകരിക്കുവാനും അവിടുത്തെ അനുഗ്രഹത്തെ കരഗതമാക്കുവാനും കഴിയുകയുള്ളൂ. ഈ ബോധം നമ്മുടെ ഋഷിപ്രവരന്മാർക്ക് ആവോളം ഉണ്ടായിരുന്നതിനാലാകാം നമ്മൾ വഴിപിഴച്ചു പോകരുത്, നമ്മൾ ദിശാബോധമില്ലാത്തവരായി പോകരുത്, നമ്മൾ അലസരാകരുത്, അശ്രദ്ധയിലേക്ക് വീഴാൻ സാധ്യതയുള്ളവരാണ്. അതുകൊണ്ട് ഇവരെ നേരായ മാർഗത്തിലേക്ക് എത്തിക്കേണ്ട മാർഗം കൂടി പറഞ്ഞു കൊടുക്കാം എന്ന സത്ചിന്തയോടുകൂടി ആ ഋഷിപ്രവരന്മാർ നമ്മൾക്കായി തന്ന ഉത്തമകരമായ തലമാണ് ധ്യാനമന്ത്രം. അതുകൊണ്ട് ഏത് മന്ത്രം ജപിക്കുമ്പോഴും ധ്യാനമന്ത്രത്തിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. ധ്യാനമന്ത്രം ജപിക്കുന്നതോടുകൂടി ആ മന്ത്രമൂർത്തിയുടെ സാന്നിധ്യത്താൽ അർച്ചകന്റെ അല്ലെങ്കിൽ മന്ത്രം ജപിക്കുന്നവന്റെ അല്ലെങ്കിൽ മന്ത്രം ജപിക്കുന്നവരുടെ മനോമുകുരവും ശരീരവും ധന്യമാകണം. അങ്ങനെയുള്ള തലത്തിലൂടെയാണ് നാമജപം ക്രമാനുഗതമായി പുരോഗമിക്കുന്നതെങ്കിൽ യാതൊരു സംശയവും വേണ്ട, അധികകാലം കഴിയുന്നതിന് മുമ്പ് തന്നെ അമ്മ എത്തും, അല്ലെങ്കിൽ അമ്പാടിക്കണ്ണനെത്തും, അല്ലെങ്കിൽ വൈകുണ്ഠനാഥനെത്തും. അതുമല്ല എങ്കിൽ ലോകൈകനാഥനായ വിശ്വൈക ഗുരുവായ ദക്ഷിണാമൂർത്തി ഭഗവാൻ പരമേശ്വരനാണെങ്കിലും എത്തുക തന്നെ ചെയ്യും.
ജപിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഈ നാല് പടികളെ അറിയൂ. അറിഞ്ഞതിനെ പ്രാവർത്തികമായ തലത്തിലേക്ക് എത്തിക്കുവാൻ ശ്രമിക്കൂ. തീർച്ചയായും ഫലം ഉറപ്പ് തന്നെയാണ്. സുഹൃത്തുക്കളായ എല്ലാ പ്രിയമിത്രങ്ങൾക്കും സർവേശ്വരന്റെയും സർവേശ്വരിയുടെയും കൃപാകടാക്ഷം അനവരതം ലഭിക്കട്ടെ എന്ന് ഭക്ത്യാദരപൂർവ്വം പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ പ്രിയമിത്രങ്ങളെ, അമൃതം ഗോപാലകൃഷ്ണൻ എന്ന ഈ ഉള്ളവന്റെ ശതകോടി പ്രണാമം.